ഹായ് ഗായ്സ്, അപ്പോൾ ഞങ്ങൾ ഇന്ന് അമ്മായിൻ്റെ വീട്ടിൽ പോയതായിരുന്നു കേട്ടോ. അമ്മായിൻ്റെ വീടിൻ്റെ അടുത്ത് ദിവസവും രണ്ടായിരത്തി അഞ്ഞൂറോളം ആളുകൾക്ക് annadhanam കൊടുക്കുന്ന ഒരു അമ്പലം ഉണ്ട് കേട്ടോ. ഇത്രയും പേർക്ക് annadhanam കൊടുക്കുന്ന ഈ ഒരു ക്ഷേത്രം കാണാൻ ഞങ്ങൾക്ക് കുറേ നാളായുള്ള ആഗ്രഹമാണ് കേട്ടോ. നെടുമ്പറമ്പ് ശ്രീ മാഞ്ഞാളി ഭഗവതി ക്ഷേത്രമാണ് കേട്ടോ ഇത്രയും പേർക്ക് annadhanam നൽകുന്നത്. പരപ്പനങ്ങാടി എൻ സി സി റോഡിലാണ് കേട്ടോ ഈ ക്ഷേത്രം ഉള്ളത്. ഈ ക്ഷേത്രത്തിൻ്റെ കൂടുതൽ ഐതിഹ്യമൊന്നും ഞങ്ങൾക്കറിയില്ല. പക്ഷേ അമ്മായി പറഞ്ഞ അറിവ് വെച്ചിട്ട് ഞാൻ കുറച്ച് കാര്യങ്ങൾ പറയാം. ഈ ക്ഷേത്രം കുറച്ച് വർഷങ്ങൾക്ക് മുന്നേ ഇങ്ങനെയൊന്നല്ലായിരുന്നു. ആകെ ഇടിഞ്ഞു പൊളിഞ്ഞ് ആകെ ജീർണിച്ച് നിൽക്കുകയായിരുന്നു. പരപ്പനങ്ങാടിയിലെ ഉണ്ണികൃഷ്ണ പണിക്കർ ഭസ്മം ഏൽപ്പിച്ചതിന് ശേഷമാണ് ഈ ക്ഷേത്രം പുതുക്കി പണിഞ്ഞത്. ഞങ്ങൾ പന്ത്രണ്ട് മണിയായപ്പോഴേക്ക് ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോഴേക്ക് ഇത്രയ്ക്ക് ജനങ്ങൾ ഇവിടെ ക്യൂ നിൽക്കുകയാണ്. മണ്ഡലവാസത്തിൽ മുപ്പത് വർഷത്തോളമായി ഇവിടെ annadhanam കൊടുക്കൽ തുടങ്ങിയിട്ട്. ഉണ്ണിപ്പണിക്കരുടെ നേതൃത്വത്തിലാണ് ഇവിടെ annadhanam തുടങ്ങിയത്. ഇദ്ദേഹം തമിഴ്നാട്ടിലെ മുൻ മുഖ്യമന്ത്രിയായ ശ്രീമതി ജയലളിത വഴിയാണ് ഇവിടെ annadhanam നടത്തി വന്നത്.
ഇന്നേ മനോഹരമായിട്ടുള്ളൊരു.
ജയലളിത മരിച്ചിട്ടും ഇപ്പോഴും ഇവിടെ ഇത് തുടർന്നുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. ഇവിടെ മണ്ഡലമാസത്തിലെ നാൽപ്പത്തിരണ്ട് ദിവസവും ഇവിടെ annadhanam ഉണ്ട് കേട്ടോ. മണ്ഡലമാസം പകുതി ആകുമ്പോൾ ഏകദേശം ഡിസംബർ ഇരുപതൊക്കെ ആകുമ്പോഴേക്ക് ഇവിടെ രാത്രി വിവിധ കലാപരിപാടികൾ ഉണ്ടാവും. ചാക്യാർകൂത്ത്, ഓട്ടംതുള്ളൽ, അങ്ങനത്തെ വിവിധ പരിപാടികൾ ഇവിടെ ഏഴ് ദിവസവും ഉണ്ടാവും. ഇവിടെ അടുത്തുള്ള ആളുകളേക്കാൾ ഇവിടെ ദൂരദേശത്തിലുള്ള ആളുകളാണ് ഇവിടെ കൂടുതലും വരാറ്. സ്കൂളുള്ള ദിവസം സ്കൂൾ കുട്ടികൾ നല്ല വരും. അപ്പോൾ അവർക്കുള്ള സെക്ഷൻ പ്രത്യേകമായിട്ട് ഒരുക്കലാണ് കേട്ടോ. സ്കൂളുള്ള ദിവസം കുട്ടികൾക്ക് അന്നദാനത്തിനോടൊപ്പം മധുരപലഹാരങ്ങളും കൊടുക്കാറുണ്ട് കേട്ടോ. ഇവിടേക്കുള്ള പച്ചക്കറികളൊക്കെ തമിഴ്നാട്ടിൽ നിന്ന് നേരിട്ട് വരികയാണ്. അവരെന്നെ വന്ന് ഇവിടെ എത്തിച്ചു തരും. പിന്നെ ക്ഷേത്രാവശ്യത്തിനുള്ള വാഹനവും അവർ സ്പോൺസർ ചെയ്താണ്. ഇവിടെ പന്ത്രണ്ട് നാൽപ്പത് മുതലാണ് ഇവിടെ ഭക്ഷണം കൊടുക്കാറ്. അപ്പോൾ ആദ്യത്തെ ട്രിപ്പിനുള്ള ആൾക്കാർ പോയിക്കൊണ്ട് നിൽക്കുകയാണ്. ഒറ്റ ട്രിപ്പിൽ ഇവിടെ മുന്നൂറോളം ആൾക്കാർക്കാണ് ഇവിടെ ഭക്ഷണം വിളമ്പാറ്. ഞങ്ങൾ രണ്ടാമത്തെ ട്രിപ്പിലാണ് പെട്ടുപോയത്. ഞങ്ങൾ ഏകദേശം ഒരു മണിക്കൂറോളം ക്യൂ നിന്നതിന് ശേഷമാണ് ഞങ്ങൾക്ക് ഭക്ഷണം കിട്ടിയത്. ഇവിടെ മതഭേദമില്ലാതെ എല്ലാവരും ഭക്ഷണം കഴിക്കാൻ വരാറുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ ഈ പരപ്പനങ്ങാടിയിലെ ഹോട്ടലുകളിലൊക്കെ ഈ ഒരു മാസത്തിൽ ഊണിന് ആൾക്കാർ കുറവായിരിക്കും കേട്ടോ. അന്നദാനത്തിന് വരുന്ന ഭക്തരെ ഇവിടെ നിന്ന് മടക്കി വിടാൻ പാടില്ല എന്നാണ് ഇവിടുത്തെ വിശ്വാസം. അതുകൊണ്ട് തന്നെ ഇവിടെ ചില ദിവസങ്ങളിൽ മൂന്ന് മൂന്നര വരെ annadhanam ഉണ്ടാവും. ആദ്യം ഇവിടെ നിലത്ത് ഷീറ്റ് വിരിച്ച് ഇവിടെ ഇരുത്തിയിട്ട് ഭക്ഷണം കൊടു കൊടുക്കാറ്. ഇപ്പൊ കുറച്ച് നാളായിട്ട് ഇവിടെ ടേബിളിലാണ് annadhanam കൊടുക്കാറ്. കാരണം ഓരോ വർഷവും ജനങ്ങളുടെ തിരക്ക് കൂടി കൂടി വരികയാണ്. ഏകദേശം അഞ്ചെട്ട് വിഭവങ്ങൾ കൂടിയ ഒരു അടിപൊളി സദ്യ ആയിരുന്നു കേട്ടോ. ഇവിടെ ഭക്ഷണം കഴിച്ചതിന് ശേഷം ഇലയിലാണ് കേട്ടോ പായസം വിളമ്പാറ്. ഓരോ ദിവസം ഓരോ തരം പായസമാവും. ഇന്ന് ഞങ്ങൾക്ക് കിട്ടിയത് സേമിയ പായസമാണ് കേട്ടോ.
പിന്നെ അവിടെ ഞായറാഴ്ച ദിവസങ്ങളിൽ നല്ല തിരക്കായിരിക്കും. ഇങ്ങനെ മണ്ഡലകാലത്തിൽ വിപുലമായി സദ്യ കൊടുക്കുന്ന വേറൊരു ക്ഷേത്രം ഉണ്ടോയെന്ന് എനിക്കറിയില്ല കേട്ടോ. കേരളത്തിൽ ഇങ്ങനെ annadhanam നൽകുന്ന ക്ഷേത്രം വേറെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റിൽ പറയണേ. പിന്നെ ഒരുപാട് സ്ത്രീകൾ ഈ ഒരു മാസത്തിൽ ഇവിടെ ജോലി ചെയ്യുന്നുണ്ട് കേട്ടോ. ആ കൂട്ടത്തിൽ അമ്മായിൻ്റെ അവിടുത്തെ അമ്മയും പെടും കേട്ടോ. ഭക്ഷണം കഴിച്ച് കൈ കഴുകി വരുമ്പോൾ അതിനോട് ചേർന്ന് ഒരു കാവും കണ്ടു കേട്ടോ ഞങ്ങൾ. അങ്ങനെ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞ് ഞങ്ങൾ കണ്ട ക്യൂ ഒന്നുമല്ല കേട്ടോ ഇവിടെ ഉള്ളത്. ഞങ്ങൾ പുറത്തിറങ്ങി നോക്കിയപ്പോൾ ഇവിടെ നിന്ന് റോട്ട് റോഡിൽ റോഡിൻ്റെ അവിടെ വരെ ക്യൂ ആയിട്ടുണ്ട്. അതൊന്ന് നിങ്ങളൊന്ന് കണ്ടു നോക്കൂ. ഇവിടുന്ന് ഭക്ഷണം കഴിക്കണത് ഇത്ര പുണ്യമായി കാണുന്നോണ്ടാണോന്നറിയില്ല ഇവിടെ ഇത്രയും ജനങ്ങൾ. ഇത് കണ്ടോ, ഈ ക്യൂ നേരെ പോണത് റോട്ടിലേക്കാണ് കേട്ടോ. അങ്ങനെ രണ്ടായിരത്തി അഞ്ഞൂറോളം ആളുകൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ ഞങ്ങൾ ഇന്ന് പങ്കു ചേർന്നു കേട്ടോ.